എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSLC plus two public exam 2025 valuation ആരംഭിച്ചു. വാലുവേഷൻ്റെ ഒരു ദിവസം പിന്നിടുമ്പോൾ അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഏറ്റവും പുതിയ പുറത്തു വരുന്നതാണ്. അത് വാലുവേഷൻ ക്യാമ്പിൽ നിന്നും പുറത്തു വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പാണ്. ഈ വർഷം വിജയ ശതമാനം കൂടും. വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിനുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC plus two public എക്സാമിൻ്റെ വാല്യുവേഷൻ ആരംഭിച്ചു. വാല്യുവേഷൻ ഒരു ദിവസം പിന്നിടുമ്പോൾ വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും ഏറ്റവും പുറത്തു വരുന്നൊരു അറിയിപ്പാണ്. ഇന്നവിടെ വാല്യുവേഷൻ അല്ല നടന്നത്, പകരം എന്താണ് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് മാർക്ക് ഇടേണ്ടത്, മാർക്ക് എങ്ങനെയൊക്കെയാണ് ഇടേണ്ടത്. അതായത് ഇപ്പോൾ ആൻസർ കീ ഡിസ്കഷനാണ്. ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ 5 മാർക്കിൻ്റെ ഒരു ചോദ്യത്തിന് ഇത്ര എഴുതിയാൽ എങ്ങനെയൊക്കെയാണ് മാർക്ക് കൊടുക്കേണ്ടത്, അതിപ്പോൾ ഓരോന്നും കുറച്ച് കുറച്ച് എഴുതുന്ന വിദ്യാർത്ഥിക്ക് എത്രത്തോളം മാർക്ക് കൊടുക്കണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഡിസ്കഷൻ ചെയ്തത്. അതിലൊരു കാര്യം നമുക്ക് മനസ്സിലായ ഒരു കാര്യമെന്നുള്ളത്, ഇന്നുണ്ടായ ഒരു ഡിസ്കഷനിൽ നമുക്കറിയാൻ സാധിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ഇനി ചില ചോദ്യങ്ങളിലൊക്കെ തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ചോദ്യം അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഫുൾ മാർക്കൊക്കെ കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതായത് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ചോദ്യത്തിൽ തെറ്റുള്ള ചോദ്യങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ചോദ്യത്തിൽ തെറ്റുണ്ട്, നിങ്ങൾ ആ ചോദ്യം അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഫുൾ മാർക്കൊക്കെ നൽകാനുള്ള തീരുമാനങ്ങളൊക്കെ ആയി വന്നിട്ടുണ്ട്. എന്നാൽ തെറ്റുള്ള ചോദ്യത്തിന് എല്ലാ വിദ്യാർത്ഥികൾക്കും ഫുള്ള് കിട്ടുമെന്നല്ല, പകരം ആ ചോദ്യം, ഇപ്പോൾ ചോദ്യം തെറ്റാണെങ്കിലും ആ ചോദ്യം അറ്റൻഡ് ചെയ്തിട്ട വിദ്യാർത്ഥികൾക്ക് മിനിമം നമ്പറെങ്കിലും ഇട്ട് വെച്ച വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ ഏതെങ്കിലും ചോദ്യത്തിൽ തെറ്റുണ്ട്, ആ ചോദ്യത്തിന് നമ്പറെങ്കിലും ഇട്ട് വെച്ച വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ഫുൾ മാർക്കും നൽകുന്നതായിരിക്കും. അതും ആ ചോദ്യം അറ്റൻഡ് ചെയ്ത, അത് തെറ്റുള്ള ചോദ്യം അറ്റൻഡ് ചെയ്ത ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് മാത്രമാണ് ഫുൾ മാർക്ക് നൽകുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എഴുതിയതിന് തക്കതായിട്ടുള്ള മാർക്ക് കൊടുക്കണമെന്നത്, വിദ്യാർത്ഥി എഴുതിയ ഉത്തരത്തിൽ പോയിന്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, മെയിൻ പോയിന്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നല്ല മാർക്ക് തന്നെ നൽകണമെന്നാണ് വാല്യുവേഷൻ ക്യാമ്പിൽ ഇന്നുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എഴുതിയ ഉത്തരം ഇപ്പോൾ നിങ്ങൾ, ഞാൻ ആദ്യമേ പല ദിവസങ്ങളിലും വീഡിയോ പറയുമ്പോൾ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്, ഒരിക്കലും അധ്യാപകർക്ക് വെള്ള പേപ്പറിൽ മാർക്കിടാൻ പറ്റുകയില്ല എന്നുള്ള കാര്യം. അത് തന്നെയാണ് നമുക്കിവിടെ വാസ്തവമായിട്ട് പ്രൂവ് ചെയ്യപ്പെടുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതിയ വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ പോയിന്റ് എഴുതിയ വിദ്യാർത്ഥികൾക്കും എന്തെങ്കിലുമൊക്കെ ഉത്തരങ്ങൾ എഴുതി വെച്ച വിദ്യാർത്ഥികൾക്കും ഉത്തരം ശരിയാണെങ്കിൽ, ശരിയോടടുക്കുന്ന ഉത്തരങ്ങളാണെങ്കിൽ തക്കതായ മാർക്ക് കൊടുക്കണമെന്നും വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് ചർച്ച ചെയ്യപ്പെട്ടു. ഞാൻ പറഞ്ഞ പോലെ തന്നെ വെള്ള പേപ്പറിൽ ഒരു അധ്യാപകന് മാർക്കിടാൻ പറ്റില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ള പേപ്പറിൽ മാർക്കിടാൻ പറ്റില്ല. വിദ്യാർത്ഥികൾ എന്തെങ്കിലുമൊക്കെ ഉത്തരം എഴുതിയ വിദ്യാർത്ഥികൾക്ക് അത് ഉത്തരം ശരിയോടടുക്കുന്നൊരു ഉത്തരം, ശരിയോടടുക്കുന്ന ഉത്തരങ്ങളാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അതിന് തക്കതായിട്ടുള്ള മാർക്ക് നൽകാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും ഈ വർഷം അതുകൊണ്ട് തന്നെ വിജയ ശതമാനം കൂടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്ത വരുമ്പോൾ ഇപ്പോൾ ഏതെങ്കിലും ചോദ്യത്തിലൊക്കെ തെറ്റുണ്ടെങ്കിൽ മിനിമം അറ്റൻഡ് ചെയ്ത വിദ്യാർത്ഥികൾക്ക്, നമ്പർ ഇട്ട് വെച്ച വിദ്യാർത്ഥികൾക്ക്, തെറ്റുള്ള ചോദ്യത്തിന് മാത്രമാണ് നമ്പർ ഇട്ട് വെച്ച വിദ്യാർത്ഥികൾക്ക് ചോദ്യത്തിലെ മിസ്റ്റേക്ക് കാരണം ഫുൾ മാർക്ക് നൽകുന്നത്, അതും അറ്റൻഡ് ചെയ്തവർക്ക്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ വിജയ ശതമാനം കൂടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അധികം സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും കാണുന്ന സുഹൃത്തുക്കൾ നിങ്ങളുടെ കൂടുതൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.